അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം മരണപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ബോഡിയുടെ ഒരു പാർട്ട് നിശ്ചലമാവുക, മരണപ്പെടുക, യൂസ്ലെസ് ആവുക, നാം ആരും അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മിക്ക ആളുകളുടെയും ശരീരത്തിലെ പ്രധാനമായ ഒരു ഭാഗം യൂസ്ലെസ് ആകുന്നു, അത് വർക്കൗട്ട് ആവുന്നില്ല, പ്രവർത്തനരഹിതമാണ്. ആ അവയവം ഏതാണെന്നറിയുമോ? അതാണ് ഹൃദയം. അത് ചത്തുപോകും. ആൾ ഓൾറെഡി ജീവനുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഹൃദയം യൂസ്ലെസ് ആണ്, വർക്കൗട്ടാകുന്നില്ല, പ്രവർത്തനരഹിതമാണ്. ഇതാരാ വിഭാഗം എന്നറിയോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആ വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. ലാ തുക്സിരിൽ ലഹ്ക, കൂടുതൽ ചിരിക്കരുത്, ഒക്കെ ഒരു മിതമായിട്ട് ആവശ്യത്തിനേ പറ്റൂ. പിന്നെ കസ്രത്തുൽ ലഹ്ക്കി, കാരണം അമിതമായ ചിരി തുമീത്തുൽ കൽബ, ഹൃദയം ചത്തുപോവാനത് കാരണമാവും. ഹൃദയം മരിച്ചു, ആള് മരിക്കുന്നതിന് മുമ്പ് തന്നെ അത് പിന്നെ വർക്കൗട്ടാവൂല, പിന്നെ അത് പ്രവർത്തിക്കൂല, അതുകൊണ്ട് പ്രയോജനമല്ല. ഖുർആൻ പറയുന്നുണ്ട്, വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി. ഒരുപാട് ജിന്ന് ഇൻസ് രണ്ട് വിഭാഗത്തെയും ഞാൻ പഠിച്ചത് അവർക്ക് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ, ഹൃദയമുണ്ട് ഓൾറെഡി, പക്ഷെ അത് വർക്കൗട്ടാവൂല, അവരെ നരകത്തിന് വേണ്ടി പഠിച്ചതാണ്. അപ്പോൾ വർക്കൗട്ടാവാത്ത ഈ ഹൃദയവുമായിട്ട് നാം ജീവിക്കുമ്പോൾ നമ്മുടെ അന്ത്യം നരകത്തിലായിരിക്കും. ഉലായിക കൽ അൻആമി ബൽഹും അളൽ, മൃഗത്തേക്കാൾ അധപ്പതിച്ചുകൊണ്ട് ഭൂമിയിൽ അങ്ങനെ ജീവിക്കാന്ന് മാത്രം. നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമല്ല, അത് പ്രയോജനമല്ല നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മുടെ ചിരി അതൊന്ന് കൺട്രോൾ ചെയ്യണം, ആവശ്യത്തിന് മാത്രം ചിരിക്കുക. ഇപ്പോൾ മൊബൈലിലൂടെ കോമഡി, ഫണ്ണി അത്തരം വീഡിയോസുകൾ മാത്രം കാണുന്ന അതിൻ്റെ സബ്സ്ക്രൈബർ ആയിട്ട് ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മൊബൈൽ ഉപയോഗിക്കുന്ന ആളടുത്തൂടെ നമ്മൾ പോകുമ്പോൾ അയാൾ കോൾ ചെയ്യല്ല, അതിന് ചിരി നമ്മൾ കേൾക്കുക. മൊബൈലിനകത്ത് നിന്ന് കേൾക്കുന്ന സൗണ്ട് ചിരിയുടെ സൗണ്ടാണ്. കാരണം അത്തരം വീഡിയോസ് റീൽ അത് മാത്രം ഫോളോ ചെയ്യുന്ന, കാണുന്ന ഒരുപാട് ആളുകൾ മുഴു സമയവും ഇതിന്റെ അഡിക്റ്റായിട്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് അതിന്റെ സബ്സ്ക്രൈബറായി നാം മാറിയാൽ നാം നരകത്തിന്റെ ആളായി എന്നാണ് അതിന്റെ അർത്ഥം. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഇത് പറഞ്ഞത്. ലാ തുക്സിരിൽ ലഹ്ക, നീ കൂടുതൽ ചിരിക്കരുത്. ഫഇന്ന കസ്റത്തൽ ലഹ്കി, ഈ അമിതമായ ചിരി, തുമീത്തുൽ കൽബ, അത് ഹൃദയത്തെ നിർജീവമാക്കും. നമ്മളെപ്പോഴും ആക്റ്റീവായിരിക്കണം, നമ്മുടെ ഹൃദയം എനർജറ്റിക് ആവണം, നമ്മുടെ ചിന്ത മൂർച്ച കൂട്ടാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വീഡിയോസുകൾ നിരന്തരം കാണുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ ഭാര്യ കുട്ടികളൊക്കെ അത്തരമൊരു ശീലമുണ്ടെങ്കിൽ അത് ടൈം പാസിനല്ലേ, കുറച്ച് കണ്ടോട്ടെ എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ട് എങ്കിൽ ഇവിടെ മരിക്കുന്നത് ഹൃദയമാണ്. ആൾ മരിക്കുന്നതിന്റെ മുമ്പ് ഹൃദയം മരിക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിന്റെ ഗൗരവം നാം മനസ്സിലാക്കുകയും ചിരി, ഇത്തരം കോമഡികൾ കണ്ടുകൊണ്ട് ചിരിക്കുന്ന ആ സ്വഭാവം നാം നിർത്തലാക്കുകയും വേണം. അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, ലൗ തഅലമൂന മാ അഅലമു, ഞാൻ അറിയുന്നത് പോലെ വിഷയം നിങ്ങൾ അറിയുകയാണെങ്കിൽ ലഹൈത്തും കലീല, നിങ്ങൾ കുറച്ചേ ചിരിക്കുള്ളൂ, വല ബക്കൈത്തും കതീറ, കൂടുതലും നിങ്ങൾ കരയുകയായിരിക്കും. അപ്പോൾ വിഷയം അറിയാത്തത് കൊണ്ടാണ് ഈ കൂടുതലിങ്ങനെ ചിരിക്കാൻ സമയം കണ്ടെത്തുന്നത്. കൂടുതൽ സമയം കരയുകയാണ് വേണ്ടത്, ചിരിക്കുകയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സജീവമായി ചടുലമായി നമ്മുടെ ഹൃദയത്തെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.